اللهم لبيك لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك، لبيك اللهم لبيك.
അസ്സലാമു അലൈക്കും. ഇന്ന് എന്റെ മോളുടെ അറഫ ദിനത്തിലെ നോമ്പ് തുറയാണ് കേട്ടോ. അതിനായി ഞാൻ കുറച്ച് ഫ്രൂട്ട്സുകൾ വെട്ടി വെച്ചിട്ടുണ്ട്. 2-3 ഉള്ളിവട ചുട്ടു, ഒരു പിന്നെ ഈ കമ്പം പുഴുങ്ങി, കാരക്ക, പിന്നെ മാങ്ങ ജ്യൂസ്, പിന്നെ കാരക്കയും ബദാംപരിപ്പും ജ്യൂസ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ചെറിയൊരു നോമ്പ് തുറയാണ്. അറഫയുടെ നോമ്പിന് നമുക്ക് കുറേ ഭക്ഷണത്തിലൊന്നല്ല, നമ്മുടെ പുണ്യമായ ദിനത്തിൽ നമ്മൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുകയാണ് വളരെ നല്ലത്. നമ്മുടെ പാപമോചനത്തിന് തേടുക. നമ്മൾക്ക് ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരുന്ന് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്താൽ വളരെ നല്ലതാണ്. പിന്നെ ഞങ്ങൾ ഇന്നലെ കടപ്പുറത്തൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത നല്ല മഴയായിരുന്നു അവിടെ. അപ്പോൾ പിന്നെ കടപ്പുറത്തൊക്കെ പോയി പിന്നെ അവിടെയൊക്കെ കുറച്ച് നേരം കണ്ട് നല്ല തിരമാലകൾ വരുന്നുണ്ട്. പിന്നെ മഴ പറഞ്ഞാൽ പെയ്ത് കഴിഞ്ഞ് ചോർന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ മഴയൊന്നുമില്ല. പിന്നെ പക്ഷേ നല്ല മഴക്കാലമായതുകൊണ്ട് നമ്മുടെ തിരമാലക്കൊക്കെ നല്ല ശക്തിയാണ്. നല്ല കടപ്പുറത്തൊന്നും അധികം ആളുകളൊന്നും ഇല്ല. അപ്പോൾ ഞാനവിടെ വീഡിയോ എടുത്തപ്പോൾ കണ്ടിട്ടോ ഒരു പെരിച്ചായി. ഞങ്ങളിവിടെ പെരിച്ചായി എന്ന് പറയട്ടെ, മണ്ണൊക്കെ മാന്തിനീനെ എലിനെ പോലില്ലേ. അപ്പോൾ അത് അതിലെ ഓടി നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ ഫ്ലവറും അതൊക്കെ ഒന്ന് ഇങ്ങനെ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ച് അങ്ങനെ വൈകുന്നേരമായപ്പോൾ നമ്മുടെ കുറേ നമ്മൾ ഖുർആനും ഇബാദത്തുകളൊക്കെ ചെയ്തു. നമ്മുടെ വീട്ടിലൊക്കെ മുറ്റത്ത് കൂടെ ഒന്ന് നടന്നു. അങ്ങനെ നമ്മുടെ നോമ്പൊക്കെ വൈകുന്നേരമായി. പിന്നെ നമ്മൾ നോമ്പ് തുറക്കണം ഇനി കേട്ടോ. നോമ്പ് തുറക്കാൻ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് വെള്ളപ്പാണ് കേട്ടോ. ചീയപ്പൊക്കെ പറയില്ലേ, അതാണ്. പിന്നെ അങ്ങനെ വെള്ളപ്പം ഉണ്ടാക്കി. പിന്നെന്താ, ചിക്കൻ കറി ഉണ്ടാക്കി. ചിക്കൻ ഒരു 4 പീസ് ഫ്രൈ ചെയ്തു. പിന്നെ കുറച്ച് നെയ്ച്ചോറ് വെച്ചു. ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. കട്ടൻ ചായ കേട്ടോ. ഇത്രയും കൊണ്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് നല്ല ഒരു സന്തോഷ സമാധാനത്തിന്റെ ഒരു നോമ്പ് തുറക്കലൊക്കെ തുറന്നു. നമ്മൾ റാഹത്തായി കേട്ടോ, നല്ല പോലെ റാഹത്തായി. നമുക്ക് കുറേ ഇബാദത്തുകൾ ചെയ്യുമ്പോൾ തന്നെ വളരെ സന്തോഷമാവും, നമ്മുടെ തെറ്റുകൾക്കൊക്കെ പാപമോചനം ചെയ്ത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ അറഫാ ദിനം സന്തോഷമായിട്ട് ഞങ്ങൾ നോമ്പ് തുറന്നു. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.